Idukki Cheruthoni യിൽ ചുമട്ട് തൊഴിലാളിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വ്യാപാരി അറസ്റ്റിലായി. Cheruthoni യിൽ മീൻ വ്യാപാരം നടത്തുന്ന സുഭാഷാണ് ചുമട്ട് തൊഴിലാളിയായ TK കൃഷ്ണനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്.
ജൈനസ് രാജു വിവരങ്ങളാണ്. ജൈൻ, ഇത് വന്ന് ഇടിപ്പിച്ചതാണെന്ന് വ്യക്തമാണ്. എന്നിട്ട് അതിൽ നിന്നൊരാൾ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും തർക്കത്തിന് പിന്നാലെ ഇയാൾ വാഹനം എടുത്ത് പോരുകയായിരുന്നോ? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ദിവിഷ, 30 രൂപയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരമൊരു അക്രമ സംഭവത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഈ മത്സ്യവ്യാപാരികളാണ് ഈ പ്രതികൾ രണ്ടുപേരും, സുഭാഷും സുരേഷും സഹോദരങ്ങളാണ്. ഇവർക്ക് Cheruthoni യിൽ മത്സ്യവ്യാപാരമുണ്ട്. ഇവിടെ മത്സ്യം ഇറക്കിയതുമായി ബന്ധപ്പെട്ട കൂലിത്തർക്കമാണ് ഇത്തരമൊരു അക്രമ സംഭവത്തിലേക്ക് നയിച്ചത്. അതായത് ഒരു പെട്ടി അധികമായി ഇറക്കി അതിന് 30 രൂപ അധികമായി കൂലി ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ട തർക്കം, ആ തർക്കത്തിൽ ജീവനക്കാരുമായി, ഈ മത്സ്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ തർക്കത്തിന് പിന്നാലെയാണ് ഇദ്ദേഹം ഈ ചുമട്ടുതൊഴിലാളിയായ കൃഷ്ണൻ അവിടെ നിന്ന് വാഹനത്തിൽ Cheruthoni ടൗണിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ പിന്തുടർന്നെത്തിയ സുഭാഷും സുരേഷും പിക്കപ്പ് വാൻ ഈ ബൈക്കിൽ പിന്നിൽ വന്ന് ഇടിക്കുകയായിരുന്നു. ആ തൊഴിലാളി തെറിച്ചു പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ഈ രണ്ട് പേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് അവരെ റിമാൻഡ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അക്രമ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് ഒരു തൊഴിലാളിയുടെ ജീവൻ രക്ഷ
ശരി, 30 രൂപയുടെ തർക്കത്തിന് വേണ്ടി ഒരാളെയൊക്കെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മാനസികാവസ്ഥയാണെന്നേ നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും വേഗത്തിൽ ആളുകളൊക്കെ കൂടി അദ്ദേഹത്തിന് മറ്റു പരിക്കുകളില്ല. വണ്ടി അവിടെ നിന്ന് കടന്നു പോകുന്നുണ്ടെങ്കിലും ആളെ പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.